ഭൂമിയിൽ എല്ലാവർക്കും സ്വന്തമായിട്ടുള്ളത് മാതാപിതാക്കളാണ്. മാതാപിതാക്കളില്ലാതെ ഭൂമിയിൽ ആരും ജനിക്കുന്നുമില്ല, ജീവിക്കുന്നുമില്ല. എന്നാൽ ഇന്ന് പലപ്പോഴും മാതാപിതാക്കൾക്ക് വേണ്ട പ്രാധാന്യം കൊടുക്കുന്നില്ല. ഒരുപക്ഷെ അനാഥ മന്ദിരങ്ങളിലോ വീടിൻ്റെ ഒരു കോണിലോ ഒതുങ്ങുകയാണ് മാതാപിതാക്കൾ. എന്നാൽ മാതാപിതാക്കൾക്ക് വിലയുണ്ടെന്നും അവരുടെ ജീവിതം ശ്രേഷ്ഠമാണെന്നും കാണിച്ചു തരുന്ന ഒരിടവകയായി മാറുകയാണ് മുനമ്പത്തെ വേളാങ്കണ്ണി മാതാ ഇടവക. മാതാപിതാക്കളോട് മക്കൾ കാണിക്കേണ്ട സ്നേഹവും ആദരവും വളരെ വ്യത്യസ്തമായ രീതിയിൽ, പ്രത്യേകിച്ച് വൈകാരികമായ രീതിയിൽ പ്രകടിപ്പിക്കുന്ന ഒരു വേദി ഒരുക്കുകയാണ് ഈ ഇടവകയിലെ ഓരോ കുടുംബ യൂണിറ്റ് ഭാരവാഹികളും. ആ കുടുംബ യൂണിറ്റിലേക്കും കൂട്ടായ്മയിലേക്കും പേരൻസ് ഡേ സെലിബ്രേഷനിലേക്കും നമുക്കൊന്ന് പോകാം.
പ്രിയപ്പെട്ട മാതാപിതാക്കന്മാരെ, നിങ്ങളെടുക്കുന്ന ഓരോ ത്യാഗങ്ങളും, നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി എടുക്കുന്ന ത്യാഗങ്ങളൊക്കെ നിങ്ങളുടെ മക്കൾ അറിഞ്ഞു വരട്ടെ. അങ്ങനെ അറിഞ്ഞു വരുന്ന മക്കളൊക്കെ നല്ലതുപോലെ നല്ല വിശ്വാസത്തിലും നിങ്ങളോട് വിധേയരായി മാതാപിതാക്കന്മാരെ വളരെയധികം സ്നേഹിച്ചുകൊണ്ട് വളർന്ന് ഒരിക്കലും വഴിതെറ്റാതെ ആ കുടുംബത്തിലെ എപ്പോഴും സ്നേഹത്തിമുള്ള ഒരു കുടുംബമായിട്ട് വളർന്നു വരും. ഈ ഒരു പാരൻസ് ഡേ അതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്, അതിലേക്കാണ് ലക്ഷ്യമിടുന്നത്.
എനിക്ക് ഭയങ്കര സങ്കടം തോന്നി ഓരോ മാതാപിതാക്കളുടെ കണ്ണിൽ നിന്ന് വരുന്ന ആ സ്നേഹത്തിൻ്റെ കണ്ണുനീർ വളരെ എനിക്ക് ഭയങ്കര വിഷമമായി. കാര്യം എന്ന് വെച്ചാൽ അവരാ ശരിക്കും പറഞ്ഞാൽ ഒരു മുത്തം കൊടുക്കുന്നത് എപ്പോഴാണെന്നറിയാമോ? നമ്മൾ ഒരിക്കലും നമ്മളവരെ ലാളിച്ച് വളർത്തി അവർ മുത്തം കൊടുത്ത് വളർത്തി ഇത്രയാക്കിയെങ്കിലും നമ്മളാ മരിക്കുമ്പോഴും അല്ലാണ്ട് ഒരു വ്യക്തി പോലും മുത്തം കൊടുക്കാറില്ല. സത്യമാണ്. ഞാൻ തരാമോ, എൻ്റെ ഓർമ്മയിൽ ഞാൻ ആലോചിച്ചിട്ടുണ്ട്, ഒരു മുത്തം എൻ്റെ അപ്പച്ചനൊക്കെ മുത്തം കൊടുക്കുമ്പോൾ മരിക്കുമ്പോൾ പള്ളി അച്ഛന്മാരൊക്കെ ഒപ്പീസൊക്കെ ചൊല്ലി കൊടുക്കുമ്പോൾ എനിക്ക് ഭയങ്കര വേദനയോട് തോന്നിയ കാര്യമാണ് ഈ മുത്തം കൊടുക്കുന്നത് അവരുടെ ആയുസ് വർദ്ധിക്കുകയാണ്. കാര്യം വെച്ചാൽ ഇതുപോലത്തെ ഒരു നല്ലൊരു വേദി ഈ മദർ തെരേസ കുടുംബ യൂണിറ്റിന് എല്ലാവിധ ഭാവങ്ങളും നേർന്നുകൊണ്ട് ഒത്തിരി സ്നേഹത്തോടെ നന്ദിയും സ്നേഹവും അർപ്പിക്കുന്നു.
നമ്മൾക്ക് ദൈവം മോശ വഴി ഒരു 10 കൽപ്പനകൾ തന്നിട്ടുണ്ട്. അതിൽ ആ നാലാമത്തെ കൽപ്പന അത് മാത്രം ഒന്ന് മനസ്സിൽ വെച്ചാൽ മതി. അതെന്താണെന്നുള്ളത് അറിയാൻ പാടുണ്ടാവില്ല. മാതാപിതാക്കളെ ബഹുമാനിക്കുക, ആ ഒരു കാര്യം മാത്രം ചെയ്ത് കഴിഞ്ഞാൽ ഇത് ബാക്കി എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. പിന്നെ എനിക്ക് ഒരു ചെറിയ വിഷമമുണ്ട്. കാരണം ഞാനിപ്പോൾ എൻ്റെ അമ്മയെ ആദരിച്ച്, പക്ഷേ ആദരിക്കാനായിട്ട് അപ്പൻ ഇല്ല. അതേമാതിരി തന്നെ എന്നെ ആദരിക്കാനായിട്ട് എൻ്റെ ഒരു മകളില്ല. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ദുഃഖങ്ങളും ഓരോ പ്രശ്നങ്ങളും ജീവിതത്തിലുണ്ടാവും. അതെല്ലാം നല്ലതിനാണെന്ന് മാത്രം വിചാരിച്ചുകൊണ്ട് സർവ്വതും യേശുവിനെ സമർപ്പിച്ച് നമുക്ക് ഇന്നിവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും ഞാനൊരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുകയാണ്.
മുനമ്പം വേളാങ്കണ്ണി പള്ളിയിലെ വികാരി അച്ഛനാണ്, ആന്റണി അച്ഛനാണ് നമ്മോട് കൂടെയുള്ളത്. അച്ഛാ, ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ആയിരിക്കട്ടെ.
അച്ഛാ, ഇങ്ങനൊരു പാരൻസ് ഗ്യാതറിംഗ് ഒക്കെ വെച്ചല്ലോ, എന്നാണ് ഈ പരിപാടി തുടങ്ങിയത്? ഈ പരിപാടി തുടങ്ങി പിന്നെ യൂണിറ്റുകളിലും ഇടവകകളിലെ പാരൻസിനും കുടുംബത്തിനൊക്കെ എങ്ങനെയാണ് മാറ്റങ്ങളൊക്കെ വന്നത്?
ഈ ഇടവകയിൽ 18 കുടുംബ യൂണിറ്റുകളുണ്ട്, 440 കുടുംബങ്ങളുണ്ട്. അപ്പോൾ വർഷങ്ങളായിട്ട് ശ്രദ്ധിച്ചൊരു കാര്യം, കുടുംബ യൂണിറ്റുകളുണ്ട്, കുർബാനയ്ക്കെല്ലാം പലരും വരുന്നുണ്ട്. പക്ഷേ പല കുടുംബങ്ങളിലും പ്രശ്നങ്ങളുണ്ട്. മക്കൾ മാതാപിതാക്കളോട് സംസാരിക്കുന്നില്ല, അല്ല പലപ്പോഴും മാതാപിതാക്കൾ ഒറ്റപ്പെടുന്ന ഒരു അവസരം ഞാൻ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ വർഷം മുതൽ നമ്മൾ ഈ പാരൻസ് ഡേ ആഘോഷിക്കാൻ തുടങ്ങി. നിരോധന സമയം, അല്ലെങ്കിൽ ഈ സമയത്താണ് മത്സ്യത്തൊഴിലാളികൾ ഫ്രീ ആയിട്ടുള്ള സമയം. അപ്പോൾ ഈ സമയത്താണ് നമ്മൾ ഈ ജൂലൈ മാസത്താണ് ഈ പാരൻസ് ഡേ ആഘോഷിക്കുന്നത്. കഴിഞ്ഞ വർഷം ഇതാഘോഷിച്ചപ്പോൾ ഒത്തിരി കുടുംബങ്ങളിൽ അവർക്ക് സന്തോഷമുണ്ടായി. കാരണം പല മാതാപിതാക്കളോടും മക്കൾ അവർക്ക് ആവശ്യമുള്ളത് ചെയ്തു കൊടുക്കും, പക്ഷെ ഒരിക്കലും വ്യക്തിപരമായൊരു സ്നേഹം അവരോടൊരിക്കലും പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. ചില കുടുംബങ്ങളിൽ മക്കൾ തൊട്ടടുത്ത് തന്നെ ഒരു 100 മീറ്റർ അകലെയൊക്കെ താമസിക്കുന്നവരായിരിക്കാം. പക്ഷെ എന്നിട്ട് പോലും വർഷങ്ങളായിട്ട് ചില വഴക്കുകൾ കാരണം മിണ്ടാതിരുന്നവർ ഒത്തിരി പേരുണ്ട്. അപ്പോൾ അവരൊക്കെ ഈ ഒരു കുടുംബ യൂണിറ്റുകളിൽ ഒരുമിച്ച് വന്ന് ഈ ഒരു അവസരം ഉപയോഗിച്ചപ്പോൾ പലരും ആ പഴയ പ്രശ്നങ്ങളൊക്കെ മറന്ന് ക്ഷമിച്ച് പരസ്പരം ചേർത്ത് പിടിക്കാനും കെട്ടിപ്പിടിക്കാനുള്ളൊരു അവസരമായിട്ടാണ് ഈ പാരൻസ് നമ്മളിപ്പോൾ കാണുന്നത്. മാത്രമല്ല, ഈ ഇവിടുന്ന് കെട്ടിപ്പോയ പെൺകുട്ടികൾ തിരിച്ച് നമ്മുടെ ഈ ഇടവകയിൽ വരാനും കുടുംബ യൂണിറ്റുകൾ വന്ന് എല്ലാവരും മുമ്പിൽ അവരെ മാതാപിതാക്കളെ ആദരിക്കുമ്പോൾ തീർച്ചയായിട്ടും മാതാപിതാക്കൾക്ക് ഒത്തിരി സന്തോഷമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ വർഷം, ഇത് രണ്ടാമത്തെ വർഷം നമ്മളിത് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ വർഷം നമ്മളിത് ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചത്.
നല്ല കളിത്തോഴൻ, കാറ്റോ നല്ല കളിത്തോഴി, കരയുടെ മടിയിൽ രാവും പകലും കക്കപെറുക്കി കളിയല്ലോ. കരയുടെ മടിയിൽ രാവും പകലും കക്കപെറുക്കി കളിയല്ലോ. അറബി കടലൊരു മണവാളൻ, നരയോ നല്ലൊരു മണവാട്ടി, പണ്ടേ പണ്ടേ പായിലിരുന്നു പകിടപെറുക്കി കളിയല്ലോ.
അമ്മച്ചിയുടെ പേരക്കിടാങ്ങളാണ് ഇവർ. സ്നേഹത്തോടെ വിളിക്കുന്നത് ചിന്നമ്മ എന്നാണ്. അപ്പൊ ചിന്നമ്മയുടെ രണ്ട് പേരക്കിടാങ്ങളാണ്. പേരെന്താ?
ആൻലിയ. അനീറ്റ.
എങ്ങനെയുണ്ടായിരുന്നു ചിന്നമ്മേനെ വന്ന് കണ്ടപ്പോഴും ഇങ്ങനെ സ്നേഹം പ്രകടിപ്പിച്ചപ്പോഴും എങ്ങനെയുണ്ടായിരുന്നു അനുഭവം?
നന്നായിട്ടുണ്ടായിരുന്നു. ഓൾറെഡി കൂടെ വീട്ടിൽ ഒരുമിച്ചാണ് നിൽക്കാറ്. അപ്പൊ അമ്മാമ്മ പാട്ടൊക്കെ പാടി, ഇത് കുറച്ച് ദിവസം മുന്നേ മുതൽ പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങിയതാ പാട്ട് പാടാൻ. അപ്പൊ അടിപൊളിയായിട്ട് പാടി അങ്ങനെ.
ചേച്ചി, ഇപ്പോൾ ഈ പേരൻസ് മീറ്റിങ്ങിന് വന്നപ്പോൾ, ഒരു ഗ്യാതറിങ്ങിന് വന്നപ്പോൾ എങ്ങനെയായിരുന്നു അനുഭവം? ഇപ്പോൾ ഇവിടെ നിന്ന് പേരൻസിൻ്റെ നിന്ന് മാറി ഇപ്പോൾ വീണ്ടും കാണാനൊരു അവസരം കിട്ടി, അതുകൂടാതെ അവരൊന്ന് ചേർത്ത് പിടിച്ച് അവർക്കൊരു ഉമ്മയൊക്കെ കൊടുക്കാനൊരു അവസരം കിട്ടി, എങ്ങനെയുണ്ടായിരുന്നു?
ഇത് ഇന്ന് വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ്. ഇത് ശരിക്കും ഒരു പുതിയ അനുഭവമായിരുന്നു. എന്നെ ഇവിടെ നിന്ന് വിവാഹം കഴിച്ചയച്ചതാണ്. 21 വർഷമായി എൻ്റെ വിവാഹം കഴിഞ്ഞിട്ട്. പക്ഷേ ഇങ്ങനെ ക്ഷണിച്ച് നമ്മൾ കല്യാണങ്ങൾക്കും മറ്റും വന്നങ്ങ് പോവുകയാണ് പതിവ്. പക്ഷേ നമ്മളെ കുടുംബ യൂണിറ്റിൻ്റെ ഭാരവാഹികളും ഈ പരിപാടിയുടെ സംഘാടകരും എല്ലാവരും കൂടി വീട്ടിലേക്ക് പ്രത്യേകം വന്ന് ക്ഷണിക്കുകയും അങ്ങനെയാണ് ഞങ്ങൾ പരിപാടിക്ക് വന്നത്. അപ്പോൾ എന്നോട് രണ്ട് വാക്ക് പറയണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഒരുപാട് ആലോചിച്ച് എന്താണ് എൻ്റെ മാതാപിതാക്കളെ പറ്റി ഞാൻ പറയുക എന്നുള്ളത്. അപ്പോൾ കുറേ ആലോചിച്ചപ്പോൾ മനസ്സിൽ തോന്നി, അതായത് നമുക്ക് കടന്നു വരാനൊരു വീടും അവിടെ കാത്തിരിക്കാനായിട്ട് മാതാപിതാക്കളും ഉള്ളിടത്തോളം കാലം നമ്മളെല്ലാവരും വളരെ ഭാഗ്യം ചെയ്ത ആളുകളാണ്. പിന്നത്തെ ഈ ദിവസം വളരെ ഒരുപാട് സങ്കടവും സന്തോഷവും മനസ്സ് നിറഞ്ഞാണ് എല്ലാവരും. ആ മാതാപിതാക്കളുടെ മുഖത്തുള്ള ആ ഒരു സന്തോഷം അത് മാത്രം മതി. അതാണ് ഈ പരിപാടിയുടെ ഏറ്റവും വലിയ വിജയം. അപ്പോൾ ഈ പരിപാടി സംഘടിപ്പിച്ച എല്ലാവർക്കും, ഞങ്ങളുടെ മാതാപിതാക്കളെ മാത്രമല്ല, നമ്മൾ വളർന്നു വന്നപ്പോൾ ഞങ്ങൾ കണ്ട ഒത്തിരി നമ്മളുടെ പ്രായം ചെന്ന ആളുകളുണ്ട്. അവരെയൊക്കെ ഒരുമിച്ച് കാണാനും ആദരിക്കാനും സ്നേഹിക്കാനും എല്ലാം ഒരവസരം കിട്ടി. അപ്പോൾ ഇങ്ങനെയുള്ള പരിപാടികൾ നമ്മളുടെ ഇടവകയിൽ മാത്രമല്ല നമ്മുടെ സമൂഹത്തിലും ഇത്തരം നന്മയും സ്നേഹവുമുള്ള ഒരുപാട് പരിപാടികൾ ഇനിയും വേണം. അപ്പോൾ ഈ പരിപാടി സംഘടിപ്പിച്ച എല്ലാവർക്കും അഭിനന്ദനങ്ങളും ഒത്തിരി സ്നേഹവും നന്ദിയും എല്ലാം അർപ്പിക്കുന്നു.
പാരിഷ് കൗൺസിലിലെ സെക്രട്ടറി ആയ ചേച്ചിക്ക് ഈ പരിപാടിനെ കുറിച്ചും ഇന്നത്തെ ഇപ്പോൾ ഇവിടെ നടന്ന പാരൻസ് ഗ്യാതറിങ്ങും മക്കളും എല്ലാവരും കൂടി വന്നപ്പോൾ അവരുടെ സ്നേഹവും പിന്നെ ഒരു തെറാപ്പി സെക്ഷനിലൂടെയൊക്കെ പോയി, എങ്ങനെയുണ്ടായിരുന്നു ഇതിനെക്കുറിച്ച്?
ഞങ്ങൾക്ക് കഴിഞ്ഞ വർഷത്തിനേക്കാളും ഒത്തിരി നല്ല അനുഭവങ്ങൾ ഇപ്പോൾ തെറാപ്പി സെക്ഷനൊക്കെ ഉണ്ടായപ്പോൾ ഒത്തിരി അമ്മമാരുടെയൊക്കെ സങ്കടങ്ങളും അതൊക്കെ നമ്മൾക്ക് ഫീൽ ചെയ്തിട്ട് മക്കളെ ആദരിക്കേണ്ട ഒരു അവസ്ഥയിലോട്ട് കാര്യങ്ങൾ വന്നു. അതോടൊപ്പം തന്നെ പാരിഷ് കൗൺസിൽ ഈ വർഷം ഇത് ഏറ്റെടുത്തപ്പോൾ, കഴിഞ്ഞ വർഷം നമ്മൾ കേന്ദ്ര സമിതിയായിരുന്നു അത് ചെയ്തത്, ഇപ്പോൾ പാരിഷ് കൗൺസിൽ ഇത് ഏറ്റെടുത്തു. നമ്മൾ ഒരു ഇടവകയുടെ പാരിഷ് കൗൺസിൽ എന്ന് പറയുന്നത് പള്ളി കമ്മിറ്റികളും പള്ളി ആഘോഷങ്ങളും തിരുനാളുകളും ആഘോഷങ്ങളും മാത്രമല്ല, നമ്മൾ അറ്റുപോയ കണ്ണികളെയൊക്കെ യോജിപ്പിക്കേണ്ടത് ഒരു പാരിഷ് കൗൺസിലിൻ്റെ കടമയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് കഴിഞ്ഞ വർഷം ഞങ്ങൾ തുടങ്ങി വെച്ചത്. അപ്പോൾ ഏകദേശം 21ഉം 10ഉം വർഷമായ പിണക്കങ്ങൾ തീർക്കാനായിട്ട് ഞങ്ങൾക്ക് ആ പാരൻസ് ഡേയിലൂടെ സാധിച്ചു. ഈ വർഷവും അങ്ങനെയൊക്കെ തന്നെയുണ്ട്. കാരണം ഒത്തിരി നാളുകളായിട്ട് ഞങ്ങൾ അതിനുവേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നതാണ്. നമ്മളതിൻ്റെ ലെറ്റർ അടിച്ചു, മക്കളെ പ്രത്യേകം പോയി ക്ഷണിച്ചു, വഴക്കിട്ട് നിൽക്കുന്ന മക്കളെ നേരിട്ട് കണ്ട് സംസാരിച്ചു, മാതാപിതാക്കളെ കണ്ട് സംസാരിച്ചു, അവരെ വരാമെന്ന് സമ്മതിച്ചു. അങ്ങനെയൊക്കെയാണ് നമ്മൾ ഈ പരിപാടി നടത്തുന്നത്. അപ്പോൾ വരുന്ന വർഷങ്ങളിലും ഇതുപോലെ തന്നെ ചിലപ്പോൾ ഈ വർഷം മുന്നോട്ട് വരാനായിട്ട് താല്പര്യം കാണിക്കാത്ത മക്കളും ഉണ്ടായിട്ടുണ്ടാവും. പക്ഷെ അവരെയും നമ്മൾ ഓരോ വർഷം തോറും എല്ലാവരെയും നമ്മൾ കൂടി യോജിപ്പിച്ച് അറ്റുപോയ ബന്ധങ്ങളെ ഇണക്കി ചേർക്കുക എന്നുള്ളതാണ് പാരിഷ് കൗൺസിലിൻ്റെ ദൗത്യം. ആ ദൗത്യമാണ് ഇപ്പോൾ നമ്മുടെ ഓരോ കുടുംബ യൂണിറ്റുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ കോട്ടപ്പുറം രൂപതയിലെ ഈ ഇടവകയിലാണ് നടക്കുന്നതെന്ന് പറഞ്ഞു. മറ്റിടവകകളിൽ ഇത് കൊണ്ടുവന്ന എങ്ങനെയായിരിക്കും അതിൻ്റെയൊക്കെ ഒരു റിസൾട്ട്?
ഒത്തിരി നല്ല റിസൾട്ട് ഉണ്ടാവും. ഈ ഒരു ഇത് കാണുന്നതിലൂടെ പല പാരിഷ് കൗൺസിലോ അല്ലാന്നുണ്ടെങ്കിൽ അവിടുത്തെ കുടുംബ യൂണിറ്റ് ഭാരവാഹികളോ മുൻകൈ എടുക്കുകയാണെങ്കിൽ പല ഇടവകകളിലും വഴക്കിട്ട് നിൽക്കുന്ന മക്കളും മാതാപിതാക്കളും തമ്മിലുള്ള പിണക്കങ്ങളൊക്കെ തീർത്ത് അവരെ ഒന്നായി ചേർക്കാനായിട്ട് സാധിക്കും. നമ്മുടെ ക്രൈസ്തവികത എന്ന് പറയുന്നത് അത് തന്നെയാണ്, ഒന്നിച്ചു ചേരുന്ന അതാണ്. അപ്പോൾ അത് ഒന്നിച്ചു ചേർക്കാനുള്ള ഒരു പ്രധാന ദൗത്യം എല്ലാ ഇടവകയിലും പാരിഷ് കൗൺസിൽ ഏറ്റെടുക്കുകയാണെങ്കിൽ അത്ര നന്നായിരിക്കും. ഞങ്ങൾക്ക് ഒത്തിരി അഭിമാനത്തോടെ തന്നെയാണ് ഞങ്ങൾ ഈ പ്രോഗ്രാം നടത്തുന്നത് ഞങ്ങളുടെ ഇടവകയിൽ.
ചേട്ടാ, ഇപ്പോൾ ഇങ്ങനെ ഒരു പേരൻസ് ഗ്യാതറിങ്ങിന് പങ്കെടുക്കാനും ചേട്ടനും ഒരു പിതാവാണല്ലോ, എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ ദിവസത്തെ ഒരു അനുഭവം?
വളരെ നല്ലൊരു അനുഭവമാണ് എനിക്ക് തോന്നിയത്. ഇത് കഴിഞ്ഞ വർഷമാണ് ഞങ്ങളുടെ ഇടവകയിൽ നിന്ന് ഇങ്ങനെ ആരംഭിച്ചത്. ഇതിപ്പോൾ രണ്ടാമത്തെ വർഷം ഇപ്പോൾ എൻ്റെ വീട്ടിൽ തന്നെ ഇങ്ങനെ ഒരു ചടങ്ങ് നടക്കാനിടയായി. ഒരുപിടി പാരൻസുകൾ ഇവിടെ വരികയും അത് ഒരുപിടി പ്രായമുള്ളവരും. ഇപ്പോൾ ഇന്ന് ആദ്യം ആദരിച്ചത് എൻ്റെ ഒരു പരിചയപ്പനോട് 90 വയസ്സ് കഴിഞ്ഞൊരു വ്യക്തിയാണ്. അപ്പോൾ അതൊക്കെ തന്നെ ഒരു വലിയൊരു ഭാഗ്യമാണ് ആ ആദരങ്ങൾ, ആ ചടങ്ങുകൾ നടക്കാൻ നേരത്ത്. പിന്നെ ഒരുപിടി എൻ്റെ അമ്മ, അത് കഴിഞ്ഞാൽ പിന്നെ പ്രായമുള്ളത് എൻ്റെ അമ്മയാണ്. എൻ്റെ അമ്മനെ ആദരിക്കുന്നതെന്ന് പറയുന്നത് ഞാൻ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്നത് എൻ്റെ അമ്മയാണ്. കാരണം എനിക്ക് ചില ദുശീലങ്ങളിടയ്ക്കൊക്കെ വരും. കാരണം അല്പം മദ്യപിക്കാറൊക്കെ ഉണ്ട്. അങ്ങനെ മദ്യപിച്ച് ബോധം കെട്ട് ഞാൻ കിടക്കുന്ന സമയത്തും എന്നെ വന്ന് കാത്ത് സംരക്ഷിച്ചു പോകുന്നത് എൻ്റെ അമ്മ. ആ ഭക്ഷണം കൊണ്ടുവന്ന് വെക്കാനും അത് കുടിപ്പിക്കാനും അതെന്തോ അത് പറഞ്ഞ് ഇത് എനിക്കത് പറയാൻ പോലും വളരെ ഒരു വിഷമമുള്ളൊരു കാര്യമാണ്. കാരണം അത്ര കണ്ണീരെൻ്റെ അമ്മ എനിക്ക് വേണ്ടി ഒഴിച്ചിട്ടുണ്ട് ഞാനത് ആ നടക്കുന്ന സമയത്ത്. അത് കഴിഞ്ഞ് ഞാനത് നിർത്തി കഴിയാൻ നേരത്തെ ആ മുഖത്തുള്ള ആ സന്തോഷം, അതാണ് ഏറ്റവും വലുത്. ഒരു കരുതൽ, അതാണ് അമ്മക്ക് ആണ് ആ കരുതലുണ്ടാകുന്നത്. അപ്പനെ സംരക്ഷിക്കാനായിട്ടുള്ള ഇതാ കാര്യങ്ങളുള്ളൂ. കാരണം മക്കളെ വളർത്തുക, സംരക്ഷിക്കുക, പക്ഷേ കരുതൽ കൂടുതലും അമ്മയിൽ നിന്നാണ് കിട്ടുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഇന്നത്തെ ആ ദിവസം എൻ്റെ അമ്മനെ ആദരിക്കാൻ പറ്റിയതിൽ ഞാൻ വളരെ സന്തോഷവാനാണ്. ഇനി അടുത്ത ഒരു ജന്മത്തിലും ഇനി ഇത്രയും പിള്ളേരൊക്കെ അന്നുണ്ടാവുമെന്ന് അറിയാൻ പാടില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ ഞങ്ങൾ 7 പേരും ഞങ്ങളുടെ അമ്മയുടെ ഉദരത്തിൽ തന്നെ ജനിക്കണമെന്നും ഞങ്ങളുടെ അപ്പൻ്റെ മക്കളായിട്ട് തന്നെ വീണ്ടും വരണമെന്ന് ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. അതുപോലെ എൻ്റെ മക്കളും എൻ്റെ സഹോദരൻ്റെ മക്കളായാലും എല്ലാവരും അതേ ഇന്നത്തെ എങ്ങനെയാണോ നാളെയും അങ്ങനെ തന്നെ ആയിരിക്കണമേ എന്നുള്ള ഒരു പ്രാർത്ഥന മാത്രം.
കടലിന്റെ മക്കളായി മുനമ്പം ജനത ഭൂസമരത്തിന്റെ പേരിൽ മാധ്യമശ്രദ്ധ നേടിയതാണ്. ഇതാ ഇപ്പോൾ വീണ്ടും മാതാപിതാക്കളെ എങ്ങനെ സ്നേഹിക്കണമെന്നും ആദരിക്കണമെന്നും വ്യത്യസ്തമായ രീതിയിൽ, വൈകാരികമായ രീതിയിൽ ലോകത്തിന് കാണിച്ചിരിക്കുകയാണ്. ജന്മം നൽകിയ മാതാപിതാക്കളോട് ഇവർ കാണിച്ച ഈ സൽപ്രവൃത്തി ലോകത്തിനും സമൂഹത്തിനും മറ്റിടവകൾക്കും മാതൃകയാവട്ടെ.